നമസ്കാരം. നമ്മൾ ഭാരതീയർ ഇന്ന് അഭിമാനത്തിന്റെ കൊടിമുടിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ അഭിമാനത്തിന് കളങ്കം വരുത്തുകയാണ് ചിലരുടെ പ്രസംഗം.
हमारी बेटियों के सिंदूर उजाड़े थे, वही कटे पिटे लोगों को हमने उन्हीं की बहन भेज करके उनकी ऐसी की तैसी करवाई। एक बार मोदी जी के लिए जोरदार ताली बजाओ।
രാജ്യത്ത് വിളഞ്ഞാടുന്ന വർഗീയ വിഷം തുപ്പുന്ന മന്ത്രി കോമരത്തെ അടയ്ക്കണം തുറങ്കലിൽ, അടയ്ക്കണം തുറങ്കലിൽ. സോഫിയ കുറേഷി എന്ന നമ്മുടെ ഭാരതപുത്രി, നവലോകം ഝാൻസി റാണി എന്ന് വിളിപ്പേരിന് അർഹതയുള്ള സഹോദരി സോഫിയ ഖുറേഷിയെ അപമാനിച്ച എന്തിനും ഏതിനും വർഗീയത കാണുന്ന വർഗീയ കോമരത്തിനും അതുപോലെ വർഗീയ വിഷം തുപ്പിയ മൂടന്റെ വാക്കുകൾ ഏറ്റെടുത്തുകൊണ്ട് മറ്റു ചില വർഗീയവാദികൾ ഞാൻ മുസ്ലിമാണ് എന്ന് പറയുന്ന സോഫിയ ഖുറേഷിയുടെ AI നിർമ്മിത വീഡിയോ പ്രചരിപ്പിക്കുന്ന വർഗീയവാദികൾക്കും വേണ്ടി മാപ്പ് ചോദിക്കുന്നു ഞങ്ങൾ ഭാരത മക്കൾ. ഇന്ത്യൻ ഭരണഘടനാ സംവിധാനം അനുസരിച്ച് രാജ്യത്തെ ഗവൺമെന്റ് സർവീസിൽ കയറിയാൽ അവിടെ സ്വന്തം ജാതിക്കും മതത്തിനും യാതൊരുവിധ പ്രസക്തിയുമില്ല. ജാതിയും മതവുമെല്ലാം നമ്മുടെ സ്വകാര്യ വിഷയങ്ങളാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് ബഹുമാനപ്പെട്ട കോടതി ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയത്. സർക്കാർ ജീവനക്കാരുടെ മതം ഏതെന്ന് ചോദിച്ചാൽ അവരുടെ മതം ഭാരത മതമാണ്, അവരുടെ വിശുദ്ധ ഗ്രന്ഥമാണ് ഭരണഘടന. അതിനപ്പുറം മറ്റു മതങ്ങൾക്ക് യാതൊരുവിധ പ്രസക്തിയുമില്ല എന്ന് ബഹുമാനപ്പെട്ട കോടതി കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് പരാമർശം നടത്തിയത്. madhyapradesh ഇലെ വർഗീയ വിഷം തുപ്പിയ മന്ത്രി പുങ്കവൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. താൻ ഈ രാജ്യത്തെ ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയതാണ്. അവിടെ ആരോടും വിവേചനമില്ലാതെ പ്രവർത്തിക്കും എന്ന വാചകങ്ങൾ ചൊല്ലി അധികാരത്തിലെത്തുന്ന മന്ത്രി താൻ ഈ രാജ്യത്തിന് കളങ്കമുണ്ടാക്കിയിരിക്കുകയാണ്. മതം ചോദിച്ച് വെടിവെച്ച് കൊല്ലുന്ന തീവ്രവാദികളും വർഗീയത തുപ്പിയ മന്ത്രിയും മന്ത്രി തുപ്പിയ വർഗീയ മുറുക്കാൻ വീണ്ടും എടുത്ത് ചവച്ചുകൊണ്ടിരിക്കുന്ന AI നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് തയ്യാറാക്കിയ വീഡിയോ പ്രചരിപ്പിക്കുന്ന നല്ല പിള്ള ചമയുന്നവരും ഒരേ നാണയത്തിന്റെ വിവിധ വശങ്ങളാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ ഇത്രയും വേഗം മന്ത്രിസ്ഥാനമൊഴിഞ്ഞ് നിയമം അനുശാസിക്കുന്ന ശിക്ഷ ഏറ്റുവാങ്ങി ഈ രാജ്യത്തോട് പ്രായശ്ചിത്തം ചെയ്യേണ്ടതാണ്. News desk Navalokam.